എല്ലാരും കേറിയോ?
ആ, എല്ലാരും കയറി. പോട്ടെ, റൈറ്റ്.
ഒന്നാം കണ്ടത്തിൽ മുട്ടി കുലച്ചു, രണ്ടാം കണ്ടത്തിൽ നെല്ലു കുലച്ചു. ഏഹേ ഓഹോ. ഒന്നാം കണ്ടത്തിൽ മുട്ടി കുലച്ചു, രണ്ടാം കണ്ടത്തിൽ നെല്ലു കുലച്ചു, മൂന്നാം കണ്ടത്തിൽ വെള്ളരി പൂത്തു, നാലാം കണ്ടത്തിൽ കുമ്പളോ മത്തനും കുമ്പളോ മത്തനും കുമ്പളോ മത്തനും കുമ്പളോ മത്തനും കുമ്പളോ മത്തനും.
ഒന്നാം കണ്ടത്തിൽ മുട്ടി കുലച്ചു, രണ്ടാം കണ്ടത്തിൽ നെല്ലു കുലച്ചു, മൂന്നാം കണ്ടത്തിൽ വെള്ളരി പൂത്തു, നാലാം കണ്ടത്തിൽ കുമ്പളോ മത്തനും കുമ്പളോ മത്തനും കുമ്പളോ മത്തനും കുമ്പളോ മത്തനും കുമ്പളോ മത്തനും.
ഒന്നാം കണ്ടത്തിൽ മുട്ടി കുലച്ചു, രണ്ടാം കണ്ടത്തിൽ നെല്ലു കുലച്ചു, മൂന്നാം കണ്ടത്തിൽ വെള്ളരി പൂത്തു, നാലാം കണ്ടത്തിൽ കുമ്പളോ മത്തനും കുമ്പളോ മത്തനും കുമ്പളോ മത്തനും കുമ്പളോ മത്തനും കുമ്പളോ മത്തനും. ചാത്തനും കോരനും കോതയും ചക്കിയും ചാത്തൻ കഴിഞ്ഞു വരുന്നു കൊയ്യാൻ. ആഹാ ഓഹോ.
ചാത്തനും കോരനും കോതയും ചക്കിയും ചാത്തം കഴിഞ്ഞു വരുന്നു കൊയ്യാൻ.
ആട്ടു കഴിഞ്ഞു വരുന്നു തമ്പ്രാൻ, പാട്ടവും വാരവും കൂട്ടി വാങ്ങാൻ.
ലേലേലേലേലേലോ ലലലേലേലേലേലോ ലേലേലേലേലേലോ ലലലേലേലേലേലോ. ആട്ടു കഴിഞ്ഞു വരുന്നു തമ്പ്രാൻ പാട്ടവും വരവും കൂട്ടി വാങ്ങാൻ.
അത്തിനന്താ തിനന്താ തിനന്താ തേയ് അത്തിനന്താ തിനന്താ തിനന്താ തേയ്. ഒന്നാം കണ്ടത്തിൽ മുട്ടി കുലച്ചു, രണ്ടാം കണ്ടത്തിൽ നെല്ലു കുലച്ചു, മൂന്നാം കണ്ടത്തിൽ വെള്ളരി പൂത്തു, നാലാം കണ്ടത്തിൽ കുമ്പളോ മത്തനും കുമ്പളോ മത്തനും കുമ്പളോ മത്തനും കുമ്പളോ മത്തനും കുമ്പളോ മത്തനും.
ചേട്ടാ, ഇത് കണ്ടോ? മിനിഞ്ഞാന്ന് ഷബീർ അയച്ചെന്നാ, ഒന്ന് നോക്കിയേ. സാധനം പൊളിയെന്നാവും പറഞ്ഞു. കണ്ടോ?
ചേട്ടാ, ഈ സമ്മർ സാൻഡ് റിസോർട്ട് എവിടെയാ?
അതാ പൈൻ ഫോറസ്റ്റ് അടുത്താ. ഞാനും അങ്ങോട്ടാ.
എന്നാ അയാളെ കൂടെ കയറ്റിക്കോ, അയാൾ ഇവിടുത്തെ.
അത് വേണോ?
അയാളും കൂടി വന്നോട്ടെ, വഴി തെറ്റില്ലല്ലോ.
ചേട്ടൻ വരുന്നുണ്ടോ?
ആ ആയിക്കോട്ടെ.
എങ്കി കേറ്.
എടേ, എങ്കിൽ ഞാൻ പോയിട്ട് വരാം.
ഓക്കെ അണ്ണാ, പോയിട്ടോ.
ആ, അകത്ത് സ്ഥലമുണ്ടോ?
പുറകെ സീറ്റുണ്ട്. ഡോറടച്ചേക്ക്.
ആ, പേരെന്താ? സൈമൺ.
നാട്ടുകാരനായിരിക്കുമല്ലേ?
അച്ഛനപ്പൂപ്പന്മാരുടെ കാലം മുതലേ ഇവിടെ തന്നെ. ജനിച്ചതും വളർന്നതും സ്വപ്നം കണ്ടതും എല്ലാം ഇവിടെ തന്നെ.
എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകൾ?
തങ്ങൾമല, കുരിശുമല, മുരുകൻ മല, മൊട്ടക്കുന്നുകളുണ്ട്, പൈൻമരക്കാടുകളുണ്ട്, പിന്നെ സൂയിസൈഡ് പോയിന്റ് ഉണ്ട്, പിന്നെ തേയിലത്തോട്ടമുണ്ട്.
ചേട്ടാ, കീടനാശിനി ഒന്നും അടിക്കാത്ത നല്ല തേയില കിട്ടുമല്ലേ ഇവിടെ? കെമിക്കലൊന്നും ഇല്ലാത്ത?
പിന്നെന്താ, നമുക്ക് ഫാക്ടറി നേരിട്ട് വാങ്ങാമല്ലോ, വില കുറവുണ്ട്.
ചേട്ടാ, ഈ പൈൻ ട്രീ എന്താണ്?
പൈൻ മരങ്ങളുടെ ഒരു കാടാണ്. 20 വർഷത്തിലൊരിക്കൽ വെട്ടിമാറ്റുന്ന അതിന്റെ പൾപ്പ് ഉപയോഗിച്ചാണ് കറൻസി അച്ചടിക്കുന്ന പേപ്പർ ഉണ്ടാക്കുന്നത്.
കുറച്ച് പൾപ്പ് കിട്ടിയിരുന്നെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കറൻസി അടിക്കാമായിരുന്നു.
അയ്യേ, എന്തോന്ന് ചേട്ടാ, കുറച്ചൊക്കെ ഒരു നിലവാരം വേണ്ടേ? ഇതെന്തായിരുന്നു തീരെ ചളിയായി പോയി. പറയാതിരിക്കട്ടെ.
എനിക്കും തോന്നി. ഇയാളുടെ പേരെന്താ?
പ്രസാദ്.
കുട്ടിയുടെ പേരെന്താ?
ഝാൻസി റാണി.
റിസോർട്ടിലേക്ക് ഇനി 3-4 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ പോകുന്ന വഴിക്ക് 1-2 വ്യൂ പോയിന്റ് ഉണ്ട്. കണ്ടിട്ട് പോന്നോ അതോ നേരെ റിസോർട്ടിലേക്കാന്നോ?
കണ്ടിട്ട്
എന്നാ പിന്നെ കണ്ടിട്ട് പോവാം.
കണ്ടിട്ട് പോവാം.
അത് തന്നെ, അത് തന്നെ.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, കണ്ടിട്ട് പോവാം.
വണ്ടി നിർത്തിക്കോ.
ഒന്ന് നോക്കുന്നോ?
എനിക്ക് ശീലയില്ല. അത് നോക്കിയിട്ട് തരാം.
എന്നാ ഒരു പുകയെടുത്ത് നോക്ക്. ആ, ഒന്നുകൂടെ കത്തിച്ചോ.
Hands up.
ഇതെന്താടാ നിനക്ക് എവിടുന്നാ കിട്ടിയേ?
ഇവനിത് എന്തു പറ്റി?
എന്തോ ഒരു പന്തികേടുണ്ടല്ലോ.
ബാ. TCSലാണോ ഇപ്പോൾ വർക്ക് ചെയ്യുന്നേ?
അതെ, അവിടെ തന്നെ.
നീയോ?
ഡിഗ്രി കഴിഞ്ഞു.
ഇനി എന്താ പരിപാടി?
അങ്ങനെ പോകുന്നു.
ഇങ്ങനെ പോയാ മതിയോ? എന്തെങ്കിലുമൊക്കെ ഒരു ലക്ഷ്യം വേണ്ടേ?
ഹായ്.
ആ, കറക്കം കഴിഞ്ഞോ?
കഴിഞ്ഞു.
ആ, എന്നാ ഞാൻ വിട്ടോട്ടെ.
നമ്മൾ 2-3 ദിവസം ഇവിടെ കാണും. കൂടെ കൂടുന്നു ഒരു ഗൈഡായിട്ട്.
പിന്നെന്താ, അതൊക്കെ ഒരു സന്തോഷമില്ലേ?
എന്നാൽ എപ്പോ തന്നെ ജോയിൻ ചെയ്തോളൂ.
പരിചയമുള്ള ഒരാളുള്ളത് നല്ലതാ.
എന്തായാലും വഴി തെറ്റില്ലല്ലോ.
എന്നാ ശരി. ആ പ്രസാദേ വാ, നമുക്കൊന്ന് ചുറ്റി കറങ്ങിട്ട് വരാം.
ആ
പ്രസാദിനൊരു കമ്പനിയായി.
ചേട്ടാ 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 ചേട്ടാ, ഒരു സിഗരറ്റ് തരൂ.
നിനക്കതിന് ശീലമില്ലല്ലോ.
ഇന്നലെ പുകെടുത്ത് നല്ലൊരു സുഖം.
അങ്ങനെ അങ്ങ് സൂഹിക്കണ്ട, ഇതൊക്കെ കോസ്റ്റ്ലിയാ.
അത് കുഴപ്പമില്ല ചേട്ടാ.
ഒന്ന് ഒതുങ്ങിപ്പോടോ.
ചേട്ടാ,
നിനക്ക് പറഞ്ഞ മനസ്സിലാവത്തില്ലേ?
അല്ല, അവനെന്താ അയാളെ പിന്നാലെ തന്നെ നടക്കുന്നേ?
ആ, എന്തെങ്കിലും ചെയ്യട്ടെ.
വയലോര വഴിവക്കിൽ ഞാൻ, വയലോര വഴിവക്കിൽ ഞാൻ വറുത്തൊരു കടലക്ക കൊറിച്ചിടുമ്പോ വഴി തെറ്റിയെവിടെ നിന്നോ, വഴി തെറ്റി എവിടെ നിന്നോ ഒരു പനങ്കിളി പറന്നെൻ്റെ അരികിൽ വന്നു, പനങ്കിളി പറന്നെൻ്റെ അരികിൽ വന്നു. വയലോര വഴിവക്കിൽ ഞാൻ, വയലോര വഴിവക്കിൽ ഞാൻ. ചുണ്ടേറ്റം ചുവപ്പുള്ള കൺകളിൽ കറുപ്പുള്ള, ചുണ്ടേറ്റം ചുവപ്പുള്ള കൺകളിൽ കറുപ്പുള്ള 17 തികഞ്ഞൊരു കിളിത്തത്തമ്മ, പല വഴി പറന്നെത്തും കിളിത്തത്തമ്മ. കൊഞ്ചി കൊഞ്ചി പറക്കുന്ന പഞ്ചവർണ്ണ കിളിയെ, തത്തി തത്തി കളിക്കുന്ന കൊഞ്ചലേറും കിളിയെ, കൊഞ്ചി കൊഞ്ചി പറക്കുന്ന പഞ്ചവർണ്ണ കിളിയെ, തത്തി തത്തി കളിക്കുന്ന കൊഞ്ചലേറും കിളിയെ. വയലോര വഴിവക്കിൽ ഞാൻ, വയലോര വഴിവക്കിൽ ഞാൻ. ചേലൊത്ത നുണക്കുഴിക്കവിളുണ്ടല്ലോ, നല്ല ചേലഞ്ചും തിളങ്ങുന്ന കസവുണ്ടല്ലോ. ചേലൊത്ത നുണക്കുഴിക്കവിളുണ്ടല്ലോ, നല്ല ചേലഞ്ചും തിളങ്ങുന്ന കസവുണ്ടല്ലോ. നോട്ടത്തിലെരിയുന്ന കനലുമേറ്റി, നോട്ടത്തിലെരിയുന്ന ആ നോട്ടത്തിലെരിയുന്ന കനലുമേറ്റിലങ്കും കൈകളിൽ ചിലമ്പൊലി വളകിലുക്കി, കലപില കൊഞ്ചും നല്ല വളകിലുക്കി. കൊഞ്ചി കൊഞ്ചി പറക്കുന്ന പഞ്ചവർണ്ണ കിളിയെ, തത്തി തത്തി കളിക്കുന്ന കൊഞ്ചലേറും കിളിയെ, കൊഞ്ചി കൊഞ്ചി പറക്കുന്ന പഞ്ചവർണ്ണ കിളിയെ, തത്തി തത്തി കളിക്കുന്ന കൊഞ്ചലേറും കിളിയെ. വയലോര വഴിവക്കിൽ ഞാൻ, വയലോര വഴിവക്കിൽ ഞാൻ. പാടത്തെ കതിരിന്റെ മണികൾ നുള്ളി എന്നും പാടുന്ന ഈശലിന്റെ വരികൾ മൂളി. പാടത്തെ കതിരിന്റെ മണികൾ നുള്ളി എന്നും പാടുന്ന ഈശലിന്റെ വരികൾ മൂളി. അനുരാഗ കൂടുക്കിന്റെ കെണിയും നെയ്തു, അനുരാഗ കൂടുക്കിന്റെ, അനുരാഗ കൂടുക്കിന്റെ കെണിയും നെയ്തു. ഞാനും അറിയാതെ പൊടുന്നനെ വലയെറിഞ്ഞു കൊഞ്ചി കൊതിയോടെ നെഞ്ചിൽ കൊത്തി പറന്നകന്നു. കൊഞ്ചി കൊഞ്ചി പറക്കുന്ന പഞ്ചവർണ്ണ കിളിയെ, തത്തി തത്തി കളിക്കുന്ന കൊഞ്ചലേറും കിളിയെ, കൊഞ്ചി കൊഞ്ചി പറക്കുന്ന പഞ്ചവർണ്ണ കിളിയെ, തത്തി തത്തി കളിക്കുന്ന കൊഞ്ചലേറും കിളിയെ. വയലോര വഴിവക്കിൽ ഞാൻ, വയലോര വഴിവക്കിൽ ഞാൻ.
ഹായ്.
ഹലോ.
എല്ലാവരും ഉണ്ടല്ലോ. പ്രസാദേ വാ.
ഇവൻ എപ്പോഴും ഇയാളെ പുറകെയാണല്ലോ. 2 ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നു.
കാശുണ്ടല്ലോ കയ്യിൽ. ഇതേ സൂക്ഷിച്ച് ഉപയോഗിക്കണം.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
അവരുടെ മുമ്പിച്ചൊന്നും തുറക്കരുത്.
എല്ലാരും ആയോ?
പ്രസാദ് എവിടെ?
ശരിയാണല്ലോ, ഇതുവരെ എത്തിയില്ലല്ലോ.
ഇവനിതെവിടെ പോയത്?
ആരെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയി നോക്ക്.
ആരെങ്കിലും പോയി തിരക്കടാ.
രണ്ടു ദിവസമായിട്ട് കക്ഷിയുടെ പോക്കത്ര ശരിയല്ലായിരുന്നു.
ഈ ചെറുക്കന്റെ കാര്യം എവിടെ പോയി കിടക്കുകയാണോ എന്തോ.
പ്രസാദേ, ഇവനെ കൊണ്ട് ഒരു സ്ഥലത്ത് പോകാൻ പറ്റില്ലല്ലോ. പ്രസാദേ,
ചെറുക്കന്റെ ഒരു കാര്യം, കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ അവനെ ശ്രദ്ധിക്കുക.
എന്ത് പറ്റി? എന്തെങ്കിലും ചുറ്റിക്കളി ഉണ്ടായിരുന്നോ?
പ്രസാദേ, പ്രസാദേ, ഓ, കഷ്ടമായല്ലോ.
ഇവൻ ഇതെവിടെ പോയി കിടക്കുവാണോ?
ആ, എനിക്കറിയാൻ വയ്യ.
അയ്യോ.
ദോ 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 ദോ. ദേ പ്രസാദ് വാ.
പ്രസാദേ, പ്രസാദേ,
ഇവനെന്തോ പറ്റി?
മോളൊന്ന് മാറി.
പ്രസാദേ,
പ്രസാദേ, പ്രസാദേ, പ്രസാദേ,
ഇവനെന്താ പറ്റിയത്?
നമുക്കിവനെ ആശുപത്രി കൊണ്ടുപോയാലോ?
പോലീസിനെ അറിയിക്കണം.
അതെ, ഇല്ലെങ്കിൽ നമ്മൾ കുടുങ്ങും.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ വെള്ളം കുടഞ്ഞാൽ മതി. കുറച്ച് കഴിയുമ്പോൾ ബോധം തെളിഞ്ഞോളും.
നിന്റെ പിന്നാലെ അല്ലടാ അവൻ നടന്ന്. എന്ത് സാധനം അവന് കുത്തിക്കേരി കൊടുത്ത്? പറയടാ. എടുക്കടാ അതിന്റെ ബൈക്ക്. എന്താ അതിലുള്ളത്?
ബാഗിലെന്തോടാ?
വിടരുതവനെ.
നോക്കിയേ.
പിടിക്ക്.
ഇതെന്താ നോക്കിയേ?
ദാ, നിക്കടാ അവിടെ.
എല്ലാ ലഹരി വസ്തുക്കളും ഉണ്ട്.
ഇതൊക്കെ കളഞ്ഞരുതും നമ്മുടെ കയ്യിൽ വെച്ചാൽ ശരിയാവൂല.
പ്രസാദിനെ എന്ത് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു.
ഡേയ്, ഡേയ്, ഡേയ്.
വിടരുതാനെ.
പിടി, പിടി. പിടിയെടാ, വാടാ.
ഏയ്, എല്ലാരും ഒന്ന് ഓടി വന്നേ.
എന്താ എന്താ അവിടെ?
ജസീർ, എന്തു പറ്റി?
എന്താ നിങ്ങൾ എല്ലാരും കൂടെ അങ്ങോട്ട് ഓടിയേ?
ഏതോ ഒരു നല്ല വീട്ടിലെ പയ്യനാന്ന് തോന്നുന്നു. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, ബോധമില്ലാണ്ട് കിടപ്പുണ്ട്.
ഇന്നലത്തവന്റെ അതേ അവസ്ഥ.
വാ, എന്തായാലും നമുക്ക് പോവാം. കഷ്ടം തന്നെ.
വലിച്ചു തീർത്ത ഓരോ പുകച്ചുരുളുകളിലും എരിഞ്ഞു തീർന്ന ജീവിതങ്ങൾ അനവധിയാണ്. ലഹരി മരുന്നുകൾ കവർന്നെടുക്കുന്നത് ജീവിതത്തിന്റെ സർവ്വവർണ്ണങ്ങളെയുമാണ്. ഒരു രസത്തിനു വേണ്ടി ലഹരി ഉപയോഗിച്ചു തുടങ്ങുന്നവർ പിന്നീട് കാരിയർമാരായി മാറും. ഇവർ എവിടെയും കടന്നു ചെല്ലും. ലക്ഷ്യം വയ്ക്കുന്നവനെ ലഹരിക്ക് അടിമയാക്കും. ഈ ശൃംഖല വികസിച്ചുകൊണ്ടേയിരിക്കും. ലഹരി ഉപേക്ഷിക്കൂ, ജീവിതം ലഹരിയാക്കൂ.